ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഏതൊക്കെ ചെടിയാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല പോലെ നമുക്ക് പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ലെന്താന. നമുക്ക് പോട്ടിൽ വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്താനും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. ഇത് നമുക്ക് ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടൊക്കെ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിനൊരു ഫ്രീ പ്ലാന്റ് ഉണ്ട്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 കളറിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 340 രൂപയാണ്. ഇത് 4 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് അതിൻ്റെ റേറ്റ് എന്നുള്ളത് 150 രൂപയാണ്. അത് അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഏത് കാലാവസ്ഥയിലും പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാവുന്നതും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. പിന്നെ ഇതിൻ്റെ പോട്ട് മിക്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ കുറച്ച് നമ്മൾ കരിയിലേൻ്റെ പൊടിയൊക്കെ മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് നല്ല മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളം ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് നിങ്ങൾ വെള്ളം ഒഴിക്കുന്നത് നമ്മൾ ഒരു നേരം എന്നുള്ളത് 2 നേരമാക്കി ഒഴിച്ചു കൊടുക്കണം. വെള്ളം കെട്ടിക്കിടക്കും. കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു 5 വെറൈറ്റീസ് ആട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളേഴ്സ് കാണാനും പൂക്കൾ കാണാനും. ഈ 5 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. ഇത് നമുക്ക് നല്ലപോലെ പോട്ടിൽ വെച്ച് തന്നെ വളർത്തിയെടുക്കാം. പെട്ടെന്ന് തന്നെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ അധികം ഉയരം വെക്കാതെ തന്നെയാണ് നമ്മൾ ഇതിൽ പൂക്കൾ ഉണ്ടാവുക. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ടല്ല കൊടുക്കുന്നത്, അത് നമുക്ക് സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. നിങ്ങൾക്ക് എത്ര കളർ വേണേലും ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയോടുകൂടി വിരിയുന്ന പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ. അതുപോലെ തന്നെ ഇത് നമുക്ക് പൂവുണ്ടാവാൻ കുറച്ച് സമയം എടുക്കുമെങ്കിലും പക്ഷേ ഇത് പൂ വിരിയാൻ തുടങ്ങിയാൽ നല്ലപോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. ഇത് 150 രൂപയാണ് ഒരു പ്ലാന്റിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെയാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും അതുപോലെ സൺലൈറ്റ് നേരിട്ട് കിട്ടാത്ത സ്ഥലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് വെള്ളം അധികം ആവശ്യമില്ല. ആഫ്രിക്കൻ വയലറ്റിന് 360 രൂപയാണ് 6 കളറിന്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇത് നമ്മൾ ഇതിൻ്റെ അയക്കുന്നത് ജിഫി സൈസ് പ്ലാന്റ്സ് ആട്ടോ. ഇത് നല്ല പോലെ പൂക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഏറ്റവും കൂടുതൽ പൂക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി 3 ഈ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൂക്കുന്നത്. പിന്നെ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 വെറൈറ്റീസിൽ നിന്നും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയോടുകൂടി വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതും നമുക്ക് നല്ലപോലെ പിന്നെ വളർത്തിയെടുക്കാവുന്നതും നമുക്ക് വെയിൽ തട്ടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂവിൻ്റെ ഒരു ആകൃതി എന്ന് പറയുന്നത് ബോളാകൃതിയാണ്. ഇതിൻ്റെ ഇതളുകൾക്കൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. അത് നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഈ 6 വള്ളിച്ചെടികൾക്കും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. എല്ലാവർക്കും അറിയുന്നതാണ് നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം. ഇത് നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വളർത്തിയാൽ കുറേ പൊടിയിൽ നിന്നും നമുക്ക് സംരക്ഷണം കിട്ടും. അതുപോലെ തന്നെ നല്ല തണുപ്പുമാണ് കേട്ടോ ഇത് നല്ല വളർത്തിയെടുക്കുന്നതും. പിന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്നത് 320 രൂപ.